ഹിന്ദുവേട്ട തുടരുമ്പോഴും ബംഗ്ലാദേശിന്റെ പട്ടിണി മാറ്റാൻ ഇന്ത്യ തന്നെ വേണം. ഇന്ത്യ നൽകിയ അൻപതിനായിരം ടൺ അരിയാണ് ബംഗ്ലാദേശിന്റെ പട്ടിണി താൽക്കാലികമായെങ്കിലും ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഒരു വശത്ത് ഹിന്ദുക്കളെ വേട്ടയാടുന്നു, ഇന്ത്യ എന്ന രാജ്യത്തെ ബംഗ്ലാദേശിലെ മതമൗലികവാദികൾ വെല്ലുവിളിക്കുന്നു, ഇന്ത്യയിൽ ജിഹാദിന് ആഹ്വാനം ചെയ്യുന്നു. എന്നാൽ മറുഭാഗത്ത് പട്ടിണി മുഴുത്തപ്പോൾ ഇന്ത്യയോട് കൈകൂപ്പി കേണ് താണ് അപേക്ഷിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും അരി നൽകണം, ഇന്ത്യയുടെ ആഹാരങ്ങൾ നൽകണം, ഇന്ത്യയുടെ പോഷകാഹാരങ്ങൾ നൽകണം. എങ്കിൽ മാത്രമേ ബംഗ്ലാദേശിലെ ജനത കൊടിയ പട്ടിണിയുടെ ദുരിതത്തിൽ നിന്നും കരകയറുകയുള്ളൂ. ലോകരാജ്യങ്ങളും ഇന്ത്യയുമായി ബന്ധമുള്ള രാജ്യങ്ങളുമൊക്കെ തന്നെ പലതവണ ആവർത്തിച്ച് പറഞ്ഞു ഇന്ത്യയോട് അരി കൊടുക്കേണ്ടതില്ല. കാരണം ഇത്രയ്ക്ക് ക്രൂരമായ, ഇത്രയ്ക്ക് പൈശാചികമായ ന്യൂനപക്ഷ വേട്ട നടത്തുന്ന ഇസ്ലാമിക ഭീകരന്മാർക്ക് എന്തിനാണ് ഇന്ത്യയെ പോലൊരു രാജ്യം ആഹാര പദാർത്ഥങ്ങൾ, ആഹാര സാധനങ്ങൾ നൽകി വീണ്ടും സഹായിക്കുന്നത്? എന്നാൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും ശക്തമായ ഒരു നിലപാടാണ് അൻപതിനായിരം ടൺ അരി ബംഗ്ലാദേശിന് കൈമാറാനുള്ള തീരുമാനത്തിന് പിന്നിൽ. നരേന്ദ്രമോദിയുടെ അരി നയതന്ത്രം, നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത് ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തിലധികം ഹിന്ദുക്കൾ ഇപ്പോഴും ബംഗ്ലാദേശിൽ അവശേഷിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ ആകെ ജനസംഖ്യയുടെ ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനത്തിലധികം ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളെങ്കിലും പരിപൂർണമായും സംരക്ഷിക്കണം. അതിന് ചില ഇടപെടലുകൾ, ചില നയതന്ത്ര നീക്കങ്ങൾ ആവശ്യമാണ്. അത്തരമൊരു നയതന്ത്ര നീക്കമാണ് ഇന്ത്യ ഇപ്പോൾ ബംഗ്ലാദേശ് നൽകിയിരിക്കുന്ന ഈ അരിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങൾ പക്ഷേ നിലവിലുള്ള ഇസ്ലാമിക ഭീകരവാദവും ഹൈന്ദവ വേട്ടയും നിർത്തണം. ഹൈന്ദവ വേട്ട നിർത്തിയാൽ നിങ്ങളെ എല്ലാ കാര്യത്തിലും സഹായിക്കാൻ ഞങ്ങളുണ്ട് എന്ന സന്ദേശം ബംഗ്ലാദേശിന് കൊടുക്കുകയാണ് നരേന്ദ്രമോദി ഈ അരി കൈമാറ്റത്തിലൂടെ ചെയ്തിരിക്കുന്നത്. മുൻപും ഇന്ത്യ കൈയയച്ച് സഹായിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുടെ താല്പര്യം കൊണ്ട് മാത്രം രൂപപ്പെടുകയും ഇന്ത്യയുടെ ജവാന്മാരുടെ, സൈനികരുടെ ചോര കൊണ്ട് ഉണ്ടാവുകയും ചെയ്ത ഒരു രാജ്യം. അതിനുശേഷം പലതവണ പട്ടിണിയുടെ പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും നടുവിലേക്ക് കൂപ്പുകുത്തിയ ഈ ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ ഇന്ത്യയിലെ ജനങ്ങളാണ് ഓരോ ഘട്ടത്തിലും സഹായിച്ചത്. എന്നാൽ ഏറ്റവും ഒടുവിലായി രൂപപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളുടെ, വിദ്യാർത്ഥി സംഘടനകളടക്കം നടത്തിയ സംഘർഷങ്ങൾക്കൊടുവിൽ അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു. ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകി. ഇന്ത്യയുടെ സംരക്ഷണ ഇല്ലായിരുന്നുവെങ്കിൽ ഷെയ്ഖ് ഹസീനയെ ഈ ഇസ്ലാമിക ഭീകരവാദികൾ കൊലപ്പെടുത്തുമായിരുന്നു. അതിന് പിന്നാലെ കടുത്ത ഹൈന്ദവ ന്യൂനപക്ഷ വേട്ടയാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. പ്രത്യേകിച്ച് ഹിന്ദു ക്ഷേത്രങ്ങൾ, ഇസ്കോണിൻ്റെ സന്യാസിമാരെ ഒക്കെ തന്നെ ആക്രമിച്ചു, കൊലപ്പെടുത്തി. തെരുവിൽ ഹിന്ദു വേട്ട പച്ചയ്ക്ക് നടത്തി ഇസ്ലാമിക ഭീകരവാദികൾ. സ്ത്രീകളെയും കുട്ടികളെയും കൊന്നു തള്ളി. പ്രായമായ ഹിന്ദു സ്ത്രീകളെ പോലും വെറുതെ വിടാതെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു കൊന്നു. അങ്ങനെ ഇസ്ലാമിക ഭീകരതയുടെ ഏറ്റവും വലിയ നീചമായ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബംഗ്ലാദേശിൽ കണ്ടത്. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ ശക്തമായ നിലപാട് ഇന്ത്യ സ്വീകരിച്ചു. താക്കീത് തന്നെ പലതവണ ബംഗ്ലാദേശിന് നൽകി. ഇന്ത്യയിലെ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം നേരിട്ട് ബംഗ്ലാദേശിലെ ഹൈന്ദവ വേട്ടയിൽ ഇടപെട്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയുടെ ഈ ഇടപെടൽ അന്താരാഷ്ട്ര തലത്തിൽ വന്നതോടുകൂടി തന്നെ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും അതുപോലെ ബ്രിട്ടനും ഫ്രാൻസുമൊക്കെ ബംഗ്ലാദേശിന്റെ വിഷയത്തിൽ ഇടപെട്ടു. അമേരിക്കൻ പാർലമെന്റിൽ പോലും ഈ വിഷയം ചർച്ചയായി. ബംഗ്ലാദേശിന് അമേരിക്ക ശക്തമായ താക്കീത് നൽകി. ബംഗ്ലാദേശിലേക്ക് അമേരിക്കയുടെ പ്രതിനിധി തന്നെ വേഗത്തിൽ പാഞ്ഞെത്തി ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ കൃത്യമായി നിരീക്ഷിച്ചു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ പ്രതിനിധിയായ മുഹമ്മദ് യൂനിസിനോട് ഹൈന്ദവ വേട്ട, ന്യൂനപക്ഷ വേട്ട നിർത്തിക്കൊള്ളാനുള്ള അന്ത്യശാസനം അമേരിക്ക നൽകി. ഇല്ലാത്ത പക്ഷം അമേരിക്ക ബംഗ്ലാദേശിൽ നേരിട്ടിടപെടുമെന്ന് ട്രംപ് തന്നെ സൂചന നൽകുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് മറ്റൊരു വലിയ പ്രതിസന്ധി ബംഗ്ലാദേശിൽ രൂപപ്പെടുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ കരുതൽ ശേഖരം മുഴുവൻ നശിച്ചു. കരുതൽ ശേഖരമില്ല. വലിയ തോതിലുള്ള പട്ടിണിയാണ് ബംഗ്ലാദേശിന് മുന്നിലുള്ളത്. ആരും തന്നെ ബംഗ്ലാദേശിനെ ഒന്നും നൽകി സഹായിക്കാൻ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിലെ ഭരണകൂടം ഇന്ത്യയോട് അരി ആവശ്യപ്പെട്ടത്. അരി അരി നൽകി സഹായിക്കണമെന്ന് ഔദ്യോഗികമായി തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിനോട്, ഇന്ത്യൻ ഭരണകൂടത്തോട് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ ഇത്തരമൊരു സഹായം ചെയ്യുമെന്ന് ആരും തന്നെ കരുതിയില്ല. കാരണം ഇന്ത്യയുമായി നല്ല ബന്ധത്തിലല്ല, നല്ല ബന്ധത്തിലല്ല എന്ന് മാത്രവുമല്ല, ഇന്ത്യയിൽ കലാപം നടത്താനുള്ള ആഹ്വാനം പോലും ചെയ്യുകയാണ് ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകര മത നേതാക്കന്മാർ. ഇന്ത്യയെ തകർക്കണം, ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ അട്ടിമറിക്കണം, അട്ടിമറിച്ചിട്ട് ഇന്ത്യയിൽ മതഭരണം കൊണ്ടുവരണം. ഇതാണ് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ നിന്ന് അവിടുത്തെ മതമൗലിക ഭീകരവാദികൾ വിളിച്ചു പറഞ്ഞത്. ഇത് ധാക്കയിലെ മാധ്യമങ്ങൾ വൻതോതിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ സഹായിക്കില്ലെന്നാണ് എല്ലാവരും കരുതിയതെങ്കിൽ എല്ലാ രാജ്യങ്ങളെയും ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് നരേന്ദ്രമോദി അൻപതിനായിരം ടൺ അരി ബംഗ്ലാദേശിന് നൽകി. അത് മോദിയുടെ ഒരു നയതന്ത്ര നീക്കം തന്നെയായിരുന്നു. മോദിയുടെ ഈ നയതന്ത്ര നീക്കത്തെ ലോകമാധ്യമങ്ങൾ ഇപ്പോൾ പാടിപ്പുകഴ്ത്തുകയാണ്. മോദി എന്ന മനുഷ്യന്റെ ഏറ്റവും തന്ത്രപരമായ നീക്കമെന്ന് ലോകമാധ്യമങ്ങൾ തന്നെ പറയുന്നു. ബംഗ്ലാദേശിലെ സാധാരണക്കാരായ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ വേണ്ടി ശത്രുത ഉണ്ടായിട്ട് പോലും, അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രു രാജ്യത്തെ പോലെ ആയിരുന്നിട്ട് പോലും ബംഗ്ലാദേശിനെ സഹായിക്കാനുള്ള മനുഷ്യത്വം, മാനുഷികമായ പരിഗണനയാണ് നരേന്ദ്രമോദി ചെയ്തത് എന്ന് ലോകമാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്നു. മറ്റൊരു തരത്തിൽ ബംഗ്ലാദേശിലെ ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം വരുന്ന ഹിന്ദുക്കളെ ഇനിയെങ്കിലും അവിടുത്തെ മതഭീകരന്മാർ തൊടാതിരിക്കാൻ, അവിടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കം കൂടിയാണ് നരേന്ദ്രമോദിയുടെ ഈ നടപടി. ഇനിയും ആവശ്യത്തിനുള്ള ഭക്ഷ്യവസ്തുക്കൾ ബംഗ്ലാദേശിന് നൽകാം എന്നുള്ള സന്ദേശം തന്നെയാണ് ഇന്ത്യ നൽകുന്നത്. അതേസമയം ബംഗ്ലാദേശിൻ്റെ ഭരണകൂടവും ബംഗ്ലാദേശിലെ സാധാരണക്കാരായ ജനങ്ങളും ഈ ഇസ്ലാമിക ഭീകരന്മാരെ നിലയ്ക്ക് നിർത്തണമെന്ന സന്ദേശം കൂടി നരേന്ദ്രമോദിയുടെ ഈ നടപടിയിലുണ്ട്. എന്തായാലും ബംഗ്ലാദേശ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. മുഹമ്മദ് യൂനിസ് എന്ന നൊബേൽ സമ്മാന ജേതാവിനെ മറയാക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ഭരണമാണിപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, ബംഗ്ലാദേശിൻ്റെ വലിയൊരു ഭാഗം പിടിച്ചെടുത്തിരിക്കുകയാണ് മ്യാൻമാറിലെ അരാക്കൻ ആർമി. അരാക്കൻ ആർമിയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ ഭയന്നോടുന്ന ബംഗ്ലാദേശിൻ്റെ പട്ടാളക്കാരുടെ ദൃശ്യങ്ങൾ ലോകമാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടതാണ്. അങ്ങനെ ആഭ്യന്തര കലഹം, പട്ടിണി, മറുഭാഗത്ത് അരാക്കൻ ആർമിയുടെ ആക്രമണം, ഈ പല പ്രതിസന്ധികളെയും ഒരേ സമയം നേരിടുകയാണ് ബംഗ്ലാദേശ് ഭരണകൂടം. അതേസമയം ബംഗ്ലാദേശിന് അവരുടെ കഷ്ടകാലത്തും കൂട്ടിനുള്ളത് ഇന്ത്യയാണെന്നുള്ള വലിയ സന്ദേശമാണ് നരേന്ദ്രമോദി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഹിന്ദുവേട്ട തുടരുമ്പോഴും പട്ടിണി കിടന്ന് ചാകാതിരിക്കാൻ ബംഗ്ലാദേശികൾക്ക് ഇന്ത്യ അരി നൽകി സഹായിച്ചിരിക്കുന്നു. അൻപതിനായിരം ടൺ അരി ഇന്ത്യ നൽകിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ അരി നയതന്ത്രമെന്ന് പറഞ്ഞ് ലോകമാധ്യമങ്ങൾ ഇതിനെ പാടിപ്പുകഴ്ത്തുകയാണ്. മോദി എന്ന ഭരണാധികാരിയുടെ ചാണക്യതന്ത്രത്തിൻ്റെ മറ്റൊരു ഉദാഹരണമെന്ന് ലോകമാധ്യമങ്ങൾ തന്നെ പറയുന്നു. എന്തായാലും ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ട അവസാനിപ്പിക്കാനുള്ള തന്ത്രപരമായ നരേന്ദ്രമോദിയുടെ നീക്കത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ അരി കൈമാറ്റം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.